ആ ഒരു ആ ഇമോഷൻ, ആ ഒരു സിറ്റുവേഷൻ ഒന്ന് പറയും.
കഥയ്ക്ക് പിന്നിൽ ഇത്തരത്തിൽ അലഞ്ഞ, അതിന് പിന്നിൽ ഇത്രയും കഠിനാധ്വാനം ചെയ്ത ഇദ്ദേഹം എല്ലാവരെയും അവസരം വിനിയോഗിക്കണം.
അത് ആദ്യമേ കണ്ടപ്പോഴേ ഞാൻ അവിടെ നിന്ന് കരയുമായിരുന്നു. കാരണം ഞാനവിടെ അനുഭവിച്ച കാര്യങ്ങൾ പൃഥ്വിരാജ് സാറ് അത്
ഒരിക്കലും നിങ്ങൾക്ക് ജീവിതത്തിൽ നിരാശരാകേണ്ടി വരില്ല. നിശ്ചയമായിട്ടും നിങ്ങൾ ഓരോരുത്തരും തിയേറ്ററിൽ പോയി ലക്ഷകരമായ എക്സ്പീരിയൻസ്
സൺറൈസ് കാണിച്ചപ്പോഴേ എനിക്ക് സന്തോഷമുണ്ട്, അതിനുള്ളിൽ ഉള്ളിൽ ദുഃഖമുണ്ട്. കാരണം അതേ രീതിയിൽ തന്നെയാണ് ഞാൻ അവിടെ അനുഭവിച്ച അതേ രീതിയിൽ തന്നെയാണ് പൃഥ്വിരാജ് സാർ അത് ചെയ്തത്. അപ്പോഴേ ഈ പടം നിങ്ങളെല്ലാവരും പോയി പടം കാണണം,
നമ്മൾ പടം കണ്ടിട്ടിറങ്ങിയാണ്.
കാണാത്തവർ കാണണം, കണ്ടിത് വിജയിപ്പിക്കണം. എന്നാലേ ഇതിനെപ്പറ്റിയെല്ലാം മനസ്സിലാകത്തുള്ളൂ. കണ്ടു വെച്ചിട്ട് ഇറങ്ങണം. പിന്നെ എന്താ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം കണ്ടല്ലേ സിനിമ.
മനസ്സിന്റെ ഒരു വിങ്ങലാണല്ലേ ഈ സിനിമ?
അതെ, മനസ്സിൻ്റെ ഒരു വിങ്ങലാണ് ഈ സിനിമ. ഇപ്പോഴും മനസ്സിന് ആ വിങ്ങലുണ്ട്, എങ്കിലും പിന്നെ അത് കണ്ടു കഴിഞ്ഞപ്പോഴൊന്നുകൂടി ഇതായി.
ഒന്നുകൂടെ അല്ലേ?
ആ
ബാബാ ഇത്
നിങ്ങളുടെ ഹീറോയാണിത്. നിങ്ങളുടെ ഹീറോ ഈ ബെന്യാമിൻ ചേട്ടൻ കണ്ടില്ലായിരുന്നെങ്കിൽ, അല്ലേ?
പിന്നെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
ബെന്യാമിൻ ചേട്ടൻ കണ്ടില്ലായിരുന്നെങ്കിൽ, നിങ്ങളെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു.
അതെ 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 അതെ, ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു.
ഓക്കെ, ഇതാണ് നജീബ്.